എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ ശശിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തെ കാണിക്കുന്ന ശ്രുതി നേരെ കല്യാണ മണ്ഡപത്തിലേക്ക് വരുവാണ്. അങ്ങനെ ആ വരുന്ന സമയത്ത് ശ്രുതിയുടെ മനസ്സറിയ വല്ലാത്ത ടെൻഷനായിരുന്നു. ദാസനെ കുറിച്ചുള്ള ടെൻഷൻ, അയാൾ വന്ന് വിവാഹം മുടക്കുമോ എന്നൊക്കെ ഓർത്തോണ്ട് ആ കാറിൽ നിന്നിറങ്ങി അങ്ങോട്ട് വരുന്നത്. ഈ സമയം ചന്ദ്രമതി അക്ഷമയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. വന്നോണ്ട് ചന്ദ്രമതി പറഞ്ഞു, എന്താ മോളെ ഇത് ഇത്ര ലേറ്റ് ആയിട്ട് എന്താ ആകെപ്പാ ടെൻഷൻ അടിച്ചു പോയെന്ന് പറയണം. അല്ലാണ്ടി അത് വഴി കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ. പിന്നെ ബ്രൈഡൽ മേക്കപ്പ് അല്ലേ, അതൊക്കെ ചെയ്യാൻ താമസം പിടിക്കൂല, അതുകൊണ്ടാന്ന് മീര പെട്ടെന്ന് പറയാണ്. ഈ സമയം കലാപതി മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, അല്ല എന്ത് പരിപാടി ശ്രുതി കാണിച്ചേ, എന്തെങ്കിലും അവിടെ നിനക്ക് തുറന്നു പറയാൻ മേലായിരുന്നോ? തുറന്നു പറഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങൾ എന്തേലും ഉണ്ടോ? ഇത്രയും വലിയ ചതി വേണ്ടായിരുന്നു പറയാണ്. ഇത് കേട്ടത് ഒരു നിമിഷം ശ്രുതി നമ്പർന്ന് പോയി. ദൈവമേ, ഇനി തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടികൂടിയോ? അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കും. കലാവതി മുത്തശ്ശി പറഞ്ഞു, അല്ല നിന്റെ അച്ഛന്റെ കാര്യം പറഞ്ഞേ, അച്ഛനോട് പറയാൻ മേലായിരുന്ന കാര്യങ്ങളൊക്കെ അച്ഛനോട് പറഞ്ഞ് സംസാരിക്കുവാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ തീരുവല്ലേ. ഇതിപ്പം ഒന്നും പറയാതെ എത്ര നാള്, കുറച്ചാൾ കഴിയുമ്പോ അദ്ദേഹം അറിയില്ലേ നിന്റെ കല്യാണം കഴിഞ്ഞെന്നുള്ള കാര്യം, അദ്ദേഹത്തിന് സങ്കടമാവില്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ ശ്രുതി നിൽക്കുമ്പോ ചന്ദ്രമതി പറഞ്ഞു, മോൾ ഇങ്ങോട്ട് വന്നേ. അതെ അമ്മേ, അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം എന്നും പറഞ്ഞ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയം മീര വെച്ചു, അല്ലാണ്ടി എവിടെയാ ഡ്രസ്സിംഗ് റൂം? ആ ഡ്രസ്സിംഗ് റൂമാണോ, അത് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അതിലൂടെ അങ്ങോട്ട് പോയാൽ മതി, അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ടെന്ന് പറയണം. ശരി എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, കുറെ തിരക്ക് ജോലികളൊക്കെ ഉണ്ട്, മുഹൂർത്തത്തിന് സമയം എടുക്കാറായില്ലെന്ന് ചോദിക്കണേ. അങ്ങനെ പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് പോവാണ്. ഈ സമയം ശ്രുതി മീര അങ്ങോട്ട് നടക്കുമോ. ശ്രുതി പറഞ്ഞു, എനിക്ക് പേടിയാവുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല. ദേ നീ ഒന്ന് ധൈര്യമായിട്ടിരിക്കുക, വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചു പോയല്ലേ. അറിയാലോ നിന്റെ മുഖത്ത് എന്തേലും ഭാവമാറ്റം വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും സംശയിക്കും, നീ കല്യാണപ്പെണ്ണ, എല്ലാവരുടെയും കണ്ണ് നിന്റെ മുഖത്തായിരിക്കും എന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ച് നടക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ട് ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇത്ര താമസിച്ചെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ശ്രുതിയുടെ മുഖം കണ്ടപ്പോ ചോദിച്ചു, നിനക്ക് എന്ത് പറ്റി, എന്തോ ഒരു വല്ലായിക പോലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എനിക്ക്? എന്ത് പ്രശ്നം, ഒരു പ്രശ്നമില്ല. പെട്ടെന്ന് മീര ഒന്ന് ചിരിക്കുമെങ്കിലും ചെയ്യാൻ പറയണം. അങ്ങനെ ശ്രുതി ആക്കി ഒരു ചിരിയൊക്കെ വരുത്തുകയാണ്. എന്നാ ശരി, ഞാൻ ഇത്ര സമയം കാണാതെ വന്നപ്പോ എനിക്ക് ആ പാടെ ടെൻഷനായിപ്പോയി, എന്നാ പോയി റെഡിയായിട്ട് വാ, ഞാനും പോയി റെഡിയാവെന്നും പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് പോവാണ്. അങ്ങനെ അങ്ങോട്ട് ശ്രുതി മീര ഡ്രസ്സിംഗ് റൂമിലേക്ക് നടക്കുന്ന സമയത്താണ് ശ്രുതിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും കോള് വരുന്നു. നോക്കി കഴിഞ്ഞപ്പോ അയാളാണ് ദാസാ വിളിക്കുന്നത്. എവിടെ എത്തി? കല്യാണമല്ലേ, മുഹൂർത്തം അങ്ങ് ആവാറായല്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് വല്ലാത്തൊരു ടെൻഷൻ ആയിപ്പോയി ശ്രുതിക്ക്. ശ്രുതിയോട് പറഞ്ഞു, ഇപ്പം ഞാൻ വരാൻ പോകുന്നില്ല, ഇനി ഈ സമയമുണ്ട് മുഹൂർത്തത്തിന്, ആ മുഹൂർത്തത്തിന്റെ സമയമാകുമ്പോഴേ വരുള്ളൂ. പെട്ടെന്ന് മീര പറഞ്ഞു, കല്യാണം എവിടെയാന്ന് പറയുമൊന്നും വേണ്ട, അയാൾ എന്തെങ്കിലും ചോദിക്കണമെന്ന് പറയുക പോലും വേണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ആലോചിച്ചു, അല്ല കല്യാണം എവിടെ വെച്ചാ നടത്തുന്നതെന്ന് ചോദിക്കണം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, കല്യാണം നടത്തുന്നത് വീട്ടിൽ വെച്ചാണ്, എന്റെ വീട്ടിൽ വെച്ചാണ്. ഓഹോ, ഇപ്പം അവിടെ വെച്ചാ കല്യാണം നടത്തുന്നില്ലേ, അപ്പൊ ക്ഷേത്രത്തിൽ നടത്തുന്ന ആരുടെ വിവാഹമാന്ന് ചോദിക്കുവാണ്. ശ്രുതിക്ക് മനസ്സിലായി അയാളെല്ലാം അറിഞ്ഞിട്ടുണ്ടെന്ന്. ഒരു കാര്യം ചെയ്യ, നീ അങ്ങോട്ട് പോയിട്ട് അവിടെ അന്നദാനം നടക്കുന്ന ആ കൗണ്ടറിന് അങ്ങോട്ട് ചെല്ല്, അവിടെ ചെന്ന് നോക്ക് എന്ന് പറയാണ്. ഒരു നിമിഷം ശ്രുതി എന്ന് അമ്പരന്ന് പോയി. അന്നദാനം നടക്കുന്നിടത്തോ? ഇനി അയാൾ അവിടെ എങ്ങനെ വന്നിട്ടുണ്ടോ? അങ്ങനെ ശ്രുതി അങ്ങോട്ട് ഓടി ചെല്ലുവാണ്. എന്നിട്ട് അവിടുത്തെ ആ ബോർഡ് വായിക്കാൻ പറയാണ്. അങ്ങനെ ബോർഡിൽ എഴുതി വെച്ചേക്കുന്നത് കണ്ടു, ഇന്നത്തെ അന്നദാനം നേർന്നിരിക്കുന്ന ശ്രുതി ദാസ് എന്ന് കണ്ടില്ലേ, ആ പേര് കണ്ടില്ലേ, ശ്രുതിയുടെ കൂടെ ദാസ്. ഇനി അങ്ങനെയാണ് നമ്മൾ അറിയപ്പെടാൻ പോകുന്നത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇന്നത്തോടു കൂടി നിന്റെ വിവാഹം മുടങ്ങും, പിന്നെ നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്നത് ഞാനായിരിക്കും. ഇത് കേട്ടത് ശ്രുതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അയാളങ്ങോട്ട് ഫോൺ കട്ട് ചെയ്തു. ശ്രുതിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയാ. മീര ചോദിച്ചു, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറഞ്ഞു, അയാളെല്ലാം അറിഞ്ഞു, ഈ വിവാഹം നടക്കുന്ന ഇവിടെയാന്നറിഞ്ഞു. അല്ല അയാൾ എങ്ങനെയാ അതറിഞ്ഞേ? ഞാൻ മാഡത്തിന് കൊണ്ടുപോയി കാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, വെഡിങ് കാർഡ്, അത് അയാൾ കണ്ടിട്ടുണ്ടായിരിക്കും. അയാൾക്ക് കൃത്യമായിട്ട് അറിയാം വിവാഹം നടക്കുന്നത് എവിടെയാന്ന്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് കരയുവാണ്. ഈ സമയം മീര ഒരു വിധത്തിൽ മുറിയിലേക്ക് അങ്ങോട്ട് പിടിച്ചോണ്ട് പോവാണ്. അങ്ങനെ പൂമാല കെട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു രേവതി. രേവതിയുടെ അടുത്തേക്ക് രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, സച്ചിനെ വിളിച്ചോന്ന് ചോദിക്കുക. ഇല്ലച്ചാ, ഒന്ന് വിളിച്ചേ, അവനെ വിളിച്ചു പറ, അല്ലെങ്കിൽ പിന്നെ ഇനി അവന് താമസിക്കും, ശ്രുതി വന്നല്ലോ, അതുകൊണ്ട് വിളിച്ചു പറയാൻ പറയണ. അങ്ങനെ രേവതി സച്ചിനെ വിളിക്കുകയാണ്. സച്ചിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല എവിടെയാ? അല്ല ഞാനിതേ ഓട്ടം പോയിക്കൊണ്ടിരിക്കുകയെന്നാണ്. അതെ പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. എന്താ പെട്ടെന്ന് വരുന്നേ? മുഹൂർത്തത്തിന് സമയമുണ്ടല്ലോ, പെണ്ണ് വന്നോന്ന് ചോദിക്കണം. പെണ്ണ് വന്നു. അങ്ങനെ വരാൻ വഴിയുള്ളതല്ലോ, പിന്നെ എന്ത് പറ്റി? ദേ അങ്ങനൊന്നും പറയില്ലെന്ന് പറയാണ്. പെണ്ണ് വരണം, കല്യാണം നടക്കണം എന്നല്ലേ ആഗ്രഹിക്കണ്ടേ? അങ്ങനെ മോശമായ ചിന്തകൾ നമ്മുടെ മനസ്സിൽ പാടില്ലെന്ന് പറയാണ്. പിന്നെ അതോ അവനെപ്പോലുള്ള ഫ്രോഡ്, അവന്റെ കല്യാണം മുടങ്ങിയാലും എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമുള്ളെന്ന് പറയണം. ശരി ശരി, സമയത്തിന് മുമ്പ് തന്നെ അങ്ങ് എത്തിയേക്കണം, അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ ഞാൻ വഴക്ക് വെക്കുമെന്ന് പറയാം. നീ ധൈര്യമായിട്ടിരിക്കുക, അതിനു മുമ്പ് ഞാൻ അങ്ങോട്ട് എത്തിയേക്കാന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാണ്. ഈ സമയം മുറിയിലെത്തിയ ശ്രുതി വല്ലാത്ത സങ്കടത്തിലായിരുന്നു. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതിയുടെ നിപ്പും വട്ടം ഭാഗം കണ്ടപ്പോ മീരയ്ക്ക് മനസ്സിലായി സംഗതി കുളമാവുന്നുള്ള കാര്യം. പെട്ടെന്ന് മീര പറഞ്ഞു, നീ ഇങ്ങനെ സങ്കടപ്പെടാതിരിക്കുക, ഇങ്ങനെ സങ്കടപ്പെട്ട് കാര്യമില്ലോ, വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ ഇങ്ങനെ കരഞ്ഞ് എന്നിട്ട് കാര്യമുണ്ടോ? നിനക്ക് എന്റെ വേദന പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാനിപ്പൊ നിൽക്കുന്ന തീയെ ചവിട്ടിയാ നിൽക്കുന്നേ, ഏത് നിമിഷം വേണേലും ഞാൻ കത്തിയാൻ വരും, ആ ഒരവസ്ഥയിലാണ് നിൽക്കുന്നേ. എനിക്കറിയാം നിന്റെ മനസ്സിന്റെ വിഷമം, പക്ഷെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇറങ്ങി പുറപ്പെട്ടില്ലേ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ ആലോചിക്കണമായിരുന്നു. ഞാൻ അന്നേ പറഞ്ഞല്ലേ വിവാഹത്തിന് മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ ശ്രുതിയോട് തുറന്നു പറയണമെന്ന്. എങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? ഒരു കാര്യം ചെയ്താലോ, ശ്രുതിനെ വിളിച്ചിട്ടിപ്പം ദാസിന്റെ കാര്യങ്ങൾ പറഞ്ഞാലോ? അങ്ങനെ പറയാൻ പോയിട്ട് നീ ഒരു കാര്യം ഒന്ന് വിചാരിച്ചു നോക്കിയേ. നീ എന്ത് റീസൺ പറയും? റീസൺ പറയണ സമയത്ത് ആദ്യം തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങൾ പറയേണ്ടി വരും.
നിന്റെ വിവാഹം കഴിഞ്ഞാന്നൊക്കെ. അപ്പൊ ഇനി എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ശ്രുതി പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല, ഞാൻ പറയാൻ പോവാ വിവാഹം കഴിഞ്ഞാന്നുള്ള കാര്യം, എന്നാലും എനിക്ക് പ്രശ്നമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും തുറന്നു പറയാൻ നീ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമോ, പോലീസ് കേസാവും, വിശ്വാസവഞ്ചന, അങ്ങനെ എന്ത് വേണ്ട, അവർക്ക് കുറെ പണമൊക്കെ ചെലവായിട്ടുണ്ട്, അതെല്ലാം നിന്നെ കൊണ്ട് കൊടുക്കാൻ സാധിക്കുമോ? അതൊന്നും സാധിക്കത്തില്ല, അതുകൊണ്ട് അതിന് മുതിരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ശ്രുതി പറഞ്ഞു, എനിക്ക് ആ പാടെ സമനില തെറ്റുന്ന പോലെ തോന്നുന്നുണ്ട്, എന്ത് ചെയ്യണം എന്നറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇരിക്കുവാണ്. എന്നാ ഒരു കാര്യം ചെയ്യാ, നിനക്ക് അങ്ങനെ ഇനിയിപ്പൊ സുധീനെ വിളിച്ചു പറയണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, അങ്ങനെ വിളിച്ചു പറയാൻ പറയുവാണ്. അങ്ങനെ അവസാനം രണ്ടും കൽപ്പിച്ച് സുധി ഫോൺ എടുക്കുവാണ്. ഫോൺ എടുത്ത് സുധീനെ ഫോൺ ചെയ്യുക. സുധി എവിടെയാന്ന് ചോദിക്കണം. ഇത് കേട്ട സുധി പറഞ്ഞു, ഞാൻ വീട്ടില്. വീട്ടിലോ? അതെന്താ ഈ സമയത്ത് വീട്ടില്? ഞാൻ ഇവിടെ മണ്ഡപത്തിലേക്ക് വന്ന് നീ കണ്ടല്ലേ ശ്രുതി, പിന്നെ നീ എന്താ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കണമെന്ന് ചോദിക്കുക. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയാ. സംസാരിക്കണം ഈ സമയത്തോ? അതെ, എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ കൊള്ളാം, സംസാരിച്ചു. എന്നൊരു കാര്യം ചെയ്യാം, ഞാനേ ആ കടയിൽ പോയി രണ്ട് ഷുഗറിന്റെ മെഡിസിൻ വാങ്ങിച്ചോണ്ട്. ഷുഗറിന്റെ മെഡിസിനോ? അതെന്തിനാ? അല്ല, നീ പറയാൻ പോകുന്ന നല്ല പഞ്ചാര വർത്താനം അല്ലേ, അപ്പൊ അത് കേട്ടിട്ട് ഇനിയിപ്പൊ എനിക്ക് ഷുഗർ കൂടിയാലോ? ഇത് ലൗഡ് സ്പീക്കറായിട്ടിരുന്നേ. മീരയ്ക്കാണ് ദേഷ്യം വന്നു. ആകെപ്പാടെ മനുഷ്യനിവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാ അവന്റെ ഒരു കിന്നാരം. അങ്ങനെ മീര പറയണം, എങ്ങാനും ഇവള് പറയുന്ന കാര്യം കേട്ടിട്ടുണ്ടെങ്കിൽ അവൻ ഈ വല്ല അറ്റാക്കും വന്ന് ഇനിയിപ്പൊ അറ്റാക്കിനുള്ള മെഡിസിൻ ആയിരിക്കും കൊടുക്കേണ്ട വരുന്നത്. സുധി പറഞ്ഞു, എന്താ പറയാനുള്ളത്, കാര്യം എന്താന്ന് പറയണ. പെട്ടെന്ന് സുധി പറഞ്ഞു, അല്ല എനിക്ക് അത്യാവശ്യമായിട്ടാ, എന്താണെങ്കിലും പറ, സമയമുണ്ടല്ലോ പറയാൻ പറയണം. ഈ സമയത്താണ് മുറിയിലേക്ക് ചന്ദ്രമതി അങ്ങോട്ട് കയറി വരുന്നത്. ചന്ദ്രമതിയെ കണ്ട് സുധി പെട്ടെന്ന്, എന്നാ ശരി ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോൾ അങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. ചന്ദ്രമതി പുടവയെ കൊടുക്കാൻ വന്ന, പുടവ എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് ഉടുക്കാനുള്ള സാരിയും പൂവൊക്കെ കൊണ്ട് കൊടുക്കാൻ വന്ന, അങ്ങനെ അതെല്ലാം വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാവട്ടോ, സുധിയോട് ഞാൻ റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ ഇറങ്ങി പോകുന്നിടത്ത് പെട്ടെന്ന് തന്നെ ചന്ദ്രമതിനെ വിളിച്ചു. ആന്റി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞേ. എന്താ മോളെ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് സുധി എന്ത് ചെയ്യുകയാണ്, ആ കാലിലേക്ക് വീണ് കെട്ടിപ്പിടിക്കുകയാണ്. ഇതെന്താ മോളെ ഇത്? എഴുന്നേക്കാനും പറഞ്ഞുകൊണ്ട് സുധിയെ ചേർത്ത് നിർത്തുവാണ്. മോൾ എന്തിനാ വിഷമിക്കണേ? കല്യാണം ആയതുകൊണ്ടാണോ മോള് സങ്കടപ്പെടണ്ട, എന്തിനും ഏതിനും മോളുടെ ഈ അമ്മയുണ്ട് ഇനി കൂടെ. ഇന്ന് മുതല് മോളെന്റെ മരുമോളല്ല, സ്വന്തം മോളായിട്ടാ ഞാൻ കാണാൻ പോകുന്നേ, സങ്കടപ്പുണ്ടെന്ന് പറയണേ. ഈ സമയം ഭാമയും കൂടെ ഉണ്ടായിരുന്നു. ചന്ദ്രമതിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു വന്നു. ചന്ദ്രമതി അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിപ്പോവാ. ഈ സമയം മീര പറഞ്ഞു, കൊള്ളാം, ഇതിന്റെ അഭിനയം കൊള്ളാം, ഈ സമയത്ത് നിനക്ക് എങ്ങനെ ഇങ്ങനെ അഭിനയിക്കാൻ സാധിക്കുമെന്ന് പറയാം. ഇത് അഭിനയമല്ല, എന്റെ മനസ്സിനെ വേദനയാ, എനിക്കറിയാം എന്റെ മനസ്സിനെ വേദന എത്രമാത്രം ഉണ്ടെന്ന്, ഞാൻ അമ്മാതിയാ ടെൻഷൻ അടിച്ചിരിക്കുന്നത്, അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലെന്ന് പറയാം. ഇത് കണ്ടില്ലേ, ഇപ്പൊ എല്ലാം കൊണ്ടുവന്ന് വെച്ചു. ഇത് ഒരുങ്ങി റെഡിയായി ഞാൻ മണ്ഡപത്തിൽ ചെന്നിരിക്കുന്ന സമയത്ത് അവൻ വന്ന് കല്യാണം മുടക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയാം.
ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. പിന്നീട് രേവതി എന്ത് ചെയ്യുക, മാല കെട്ടിക്കൊണ്ട സമയത്ത് ലക്ഷ്മി പറഞ്ഞു, മോളെ നീ ഇവിടെ നിൽക്കുന്ന മാല കെട്ടിക്കൊണ്ട് ശരിയാവോ? അകത്ത് കുറെ പണികളല്ലേ അല്ലേ, നീ അങ്ങോട്ട് ചെല്ല, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, ഇവിടെ ഒന്ന് മാല കെട്ടിക്കൊണ്ടെന്നാ നീ വീട്ടുകാരിയല്ലേന്ന് ചോദിക്കണം. രേവതിനെ അങ്ങനെ അകത്തേക്ക് ഏറ്റുവിടുക. അകത്തേക്ക് ഏറ്റുവിട്ട് കഴിയുമ്പോൾ ചന്ദ്രമതിയും ഭാമയോടെ നിൽക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതി തിരുമേനി ഓരോ കാര്യങ്ങള് കുറച്ച് സമയത്തിന് മുഹൂർത്തം നടക്കുമല്ലോ, അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് രേവതി അങ്ങോട്ട് ചെന്നേ. രേവതിനെ കണ്ടെന്ന് തിരുമേനി പറഞ്ഞു, വാ വരാൻ രേവതിനെ വിളിക്കണം. എന്നിട്ട് പറഞ്ഞു, ഇതേ ഈ വിളക്കൊക്കെ ഒന്ന് ശരിയാക്കി ഇതിനകത്തേക്ക് ആ തിരിയൊക്കെ ഇട്ടെന്ന് ശരിയാക്കാൻ പറയണം. കാരണം ഇതിനു മുമ്പ് ക്ഷേത്ര വിവാഹമൊക്കെ നടക്കുന്ന സമയത്ത് തിരുമേനി സഹായിക്കാനായിട്ട് അവിടെ ഇങ്ങനെ വിളക്ക് കത്തിക്കാനും തേങ്ങയെല്ലാം തേക്കാനും എല്ലാം രേവതി ചെല്ലുന്ന. അപ്പൊ അതുകൊണ്ട് രേവതി നല്ല പരിചയമുള്ളതുകൊണ്ടാണ് അതൊക്കെ ചെയ്യാൻ പറയണത് തന്നെ. അങ്ങനെ രേവതി ആ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, നിന്നോട് ആരാ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞെന്ന് ചോദിക്കണം. ഈ സമയം തിരുമേനി അങ്ങോട്ട് പോയായിരുന്നിട്ട് ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞോണ്ട് രേവതിക്ക് വല്ലാത്ത വിഷമായി. നിന്നോട് മേലാല് ഇനി തൊട്ടു പോയേക്കില്ല, ഇതെന്റെ മകന്റെ വിവാഹമാ, ആ വിവാഹത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനറിയാം, നിന്റെ സഹായം ഒന്നും ഇവർക്ക് ഇവിടെ ആർക്കും ആവശ്യമില്ല. പറഞ്ഞു കേട്ടല്ലോ, ഇതൊന്നും തൊട്ട് അശുദ്ധമാക്കണമെങ്കിൽ മാറി നിൽക്ക്, നല്ല ഒന്നാം തരം ചടങ്ങാ. ഇനി അങ്ങനെ നിന്റെ കൈ തൊട്ട് അത് അശുദ്ധമായി പോയിട്ടുണ്ടെങ്കിൽ ഈ വിവാഹം കൂടെ ചിലപ്പം മുടങ്ങും. പറഞ്ഞു കേട്ടല്ലോ. അല്ലെങ്കിൽ തന്നെ നീ ആ കുടുംബത്തിലേക്ക് എന്ന് കാല് വെച്ച് കയറിയോ അന്നോടേ കഷ്ടകാലം. ഇനിയിപ്പൊ എന്റെ മോന്റെ വിവാഹത്തിന് വേണ്ടിയിട്ട് നീ ഇമാതിരി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ മോന്റെ വിവാഹം കൂടെ തകർന്നു പോകും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇങ്ങോട്ടൊന്നും വരില്ല, അവിടെ മാറുന്ന് കല്യാണം കൂടിയാൽ മതി എന്ന് പറയണം. ഭയങ്കര സങ്കടമായിപ്പോയി രേവതിക്ക്. രേവതി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോകുമ്പോഴത്തേനും കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കലാവതി മുത്തശ്ശി വന്നു, എന്ത് പറ്റി മോളെ, എന്താ കാര്യം എന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല മുത്തശ്ശി. എന്താ കണ്ണിനകത്തൊരു കരട് പോയ പോലെ ഇതൊന്നും അതാ, അതൊക്കെ ശ്രദ്ധിക്കണ്ടേ മോളെ എന്ന് പറയാണ്. രേവതി സങ്കടത്തോടെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. വല്ലാത്ത സങ്കടമായിപ്പോയി രേവതിക്ക്. ഈ സമയത്ത് മീരയോട് പറഞ്ഞു, എനിക്കിനി പറ്റില്ല മീര, ഞാൻ ശ്രുതിയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ പോവാ. ഇതേ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന എങ്ങനെ ശരിയാവണേ? വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് സമയം കൂടെ ഉള്ളൂ, അവൻ വരത്തില്ലായിരിക്കും, നമുക്ക് അങ്ങനെ സമാധാനിക്കാന്ന് പറയാണ്. ഈ സമയം സുധിയുടെ ഫോൺ ബെല്ലടിച്ചു. നോക്കിക്കഴിയുമ്പത്തേനും പരിചയമില്ലാത്തൊരു നമ്പർ വരുന്നു. പെട്ടെന്ന് കോളെടുത്തു. ആരാന്ന് ചോദിച്ചപ്പോ അമ്മയായിരുന്നു. ഇതേതാ ഈ നമ്പറെന്ന് ചോദിക്കണം. അത് ഞാനൊരു പുതിയ സിം എടുത്താന്ന്. ഓ മനുഷ്യയുടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്താ അമ്മയുടെ കോൾ. അമ്മയോട് ആരാ ഈ സമയത്ത് വിളിക്കാൻ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അല്ല മോളെ, ഞാനത് മുഹൂർത്തത്തേക്ക് ആറായില്ല, അതുകൊണ്ട് മോളെ ഒന്ന് വിളിച്ചാ. ദേ മനുഷ്യന്റെ ജീവൻ താക്കാണ്ട് ഇനി മേലാ വിളിച്ചേക്കല്ലേ, അല്ല തന്നെ കല്യാണം നടക്കുവോ ഇല്ലയോ എന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാ അമ്മയുടെ ഒരു കോള്. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണേ? ദേ ഒരുമാതിരി വർത്താനം പറയരുത് കേട്ടോ, അമ്മ കാരണം എന്റെ ജീവൻ നശിച്ചേ. അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസമാണെങ്കിലും ഇങ്ങോട്ട് വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു, അതൊക്കെ ഓർത്തിട്ട് എനിക്ക് തല പെരുത്തിരിക്കുക. ഇനിയിപ്പം എന്തൊക്കെ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ സമനില തെറ്റിയ അവസ്ഥയല്ല ഞാനിപ്പം നിൽക്കുന്നത്. കോള് വെച്ചിട്ട് പോ, ഇനി മേലെ എന്റെ ഫോണിലേക്ക് വിളിച്ചേക്കരുത്. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചേക്കാം. പറഞ്ഞു കേട്ടല്ലോ, കല്യാണം നടക്കുവോ നടക്കൂല്ലയോ എന്ന് പോലും എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി സങ്കടപ്പെട്ട് അങ്ങോട്ടിരിക്കുക. മീര പറഞ്ഞു, നീ എന്തിനാ അമ്മയോട് ദേഷ്യപ്പെട്ടെ? പിന്നെ ദേഷ്യപ്പെടാതെ എനിക്ക് ആ പാടെ സമനില തെറ്റിയിരിക്കുമെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ സുധിയെ പോയി കണ്ടത് സംസാരിച്ച് നോക്കാന്ന് പറയണം. അങ്ങനെ സുധിയുടെ അടുത്തേക്ക് മീര പോവാണ്. അങ്ങനെ മീര ചെല്ലുമ്പം സുധി എന്ത് ചെയ്യുവാണ്, മുണ്ടുടുക്കാൻ തുടങ്ങുമായിരുന്നു, ഡ്രസ്സ് മാറാൻ തുടങ്ങും. അങ്ങനെ മുണ്ടുടുക്കാൻ തുടങ്ങുമ്പോഴത്തേനാണ് പെട്ടെന്ന് മീര അങ്ങോട്ട് കയറി ചെല്ലുന്നത്. മീരയെ കണ്ടപ്പോഴത്തേന് ചോദിച്ചു, എന്താ നീ എന്താ എങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇപ്പോഴീ സമയത്താ എനിക്ക് നിന്നോട് സംസാരിക്കാമല്ലെന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ ശ്രുതി കേൾക്കണമെന്ന് പറയാതേ. ഈ സമയത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമോ? നീ എന്താ ഉദ്ദേശിക്കുന്നേ? അത് കുറച്ച് കഴിയുമ്പോ എന്റെ കല്യാണം എന്ന് പറയണ. ഓ ശ്രുതി, ഞാൻ വേറൊന്നും പറയാൻ വന്നതല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രുതിയെ കൂടി സംസാരിക്കാനുണ്ട്. അത് ശ്രുതി പറഞ്ഞു വിട്ടാന്ന് പറയണം. ശ്രുതി പറഞ്ഞു വിട്ടതോ? എന്ത് കാര്യമാ, പെട്ടെന്ന് പറ എന്ന് പറയുമ്പോഴത്തേന് ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ചന്ദ്രമതി കേട്ടു ചോദിച്ചു, നീ എന്താ മീര ഇവിടെയെന്ന് ചോദിക്കണം. അല്ല പിന്നെ ഞാന് അവിടെയല്ലേ, അവിടെ ശ്രുതിയുടെ അടുത്ത് പോയി അവളെ ഒരുക്കാനുള്ളത്, നീ ഇവിടെ വന്ന് നിൽക്കുവാണെന്ന് ചോദിക്കണം. അല്ല ശ്രുതി പറഞ്ഞു, ശ്രുതി ഒരുങ്ങിയോ നോക്കാനായിട്ട്. ശ്രുതി ഒരുങ്ങി കഴിയുമ്പോ അങ്ങോട്ട് വന്നോളും, നീ പ്രത്യേകിച്ച് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, അങ്ങോട്ട് പോകാനും പറഞ്ഞോണ്ട് മീരനെ അങ്ങോട്ട് പറഞ്ഞു വിടുക. മീരയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയായിപ്പോയി. മീര അങ്ങോട്ട് പോവാണ്. ഈ സമയം രേവതി പുറത്തേക്ക് ഇറങ്ങി വന്നു. രേവതിക്ക് വല്ലാതെ സങ്കടം വരുന്നുണ്ടായിരുന്നു. പക്ഷെ അമ്മയുടെ ദേവുവിൻ്റെയൊക്കെ മുന്നിൽ കരയാൻ പാടില്ല, അവർക്ക് മനസ്സിലാവാൻ തന്റെ മുഖത്തെ സങ്കടം കണ്ടിട്ടുണ്ടെങ്കിൽ. രേവതി മുഖത്തൊരു ചിരിയൊക്കെ വരുത്തി നിൽക്കുമ്പം ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല മോളെ, സുധിയുടെ കല്യാണമല്ലേ, സുധിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേന്ന് ചോദിക്കുവാണ്. ആ ശരിയമ്മ, അല്ല നിങ്ങളായിട്ട് നിങ്ങള് അനിയനും അനിയത്തിയല്ലേ, അപ്പൊ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേന്ന് ചോദിക്കാം. ശരിയമ്മ, ഞാൻ സച്ചിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാറുവാണ്. അങ്ങനെ സച്ചിയുടെ ഫോണിലേക്ക് വിളിക്കുക. സച്ചി പറഞ്ഞു, എന്തിനാ നീ എപ്പോഴും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ? എപ്പോഴും വിളിക്കണ്ട, ഞാൻ അങ്ങോട്ട് സമയമാകുമ്പോ എത്തിക്കോളാന്ന് പറയണേ. ഞാൻ അതുകൊണ്ടല്ല വിളിച്ചേ. പിന്നെന്തിനാ വിളിച്ചേ? അല്ല അവരുടെ കല്യാണമാണല്ലോ സുധിയുടെയും കൂടെ, അതിന് അല്ല അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ചോദിക്കണം. ഗിഫ്റ്റ് അവന് ഞാൻ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ 19 ലക്ഷം കൊണ്ട് മുങ്ങിക്കിട്ട് പോയേക്കുന്നവനാ, ഇനി അവനെ ഞാൻ ഗിഫ്റ്റും കൂടെ മേടിച്ചു കൊടുക്കും. അങ്ങനെയല്ലല്ലോ, നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കൊടുക്കണ്ടേ, അതല്ലേ ഒരിത്. ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ ആൾക്കാരെന്തേലും പറയല്ലേ, പറയുന്നവരോട് ഞാൻ എന്താന്ന് വെച്ചാൽ മറുപടി പറഞ്ഞോളാം. 50 ലക്ഷം കൊണ്ട് മുങ്ങിയിട്ട് ഇനി എന്റെ പൈസ മുടക്കി ഞാൻ അവന് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കട്ടെ, നല്ല കഥയായിപ്പോയി. ഒന്ന് വെച്ചിട്ട് പൊക്കെ, ഞാൻ സമയമാകുമ്പത്തേനും അങ്ങോട്ട് എത്തിക്കോളാന്ന് പറയണം. അങ്ങനെ രേവതി ഫോൺ കട്ട് ചെയ്യുവാണ്. ഈ സമയത്ത് ദാസ് കാർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ടാക്സി വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടാക്സി വന്നപ്പം ടാക്സിയിലേക്ക് കയറിയിരിക്കുകയാണ്. കയറിയിരുന്ന് കഴിഞ്ഞിട്ട് അയാളുടെ ഫോണിലേക്ക് കോള് വരുവാണ്. കൂട്ടുകാരനെ വിളിച്ചേ, എന്താടാ കാര്യങ്ങളൊക്കെ ചോദിക്കണം. കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, ദേ കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ അങ്ങോട്ട് എത്തുമെന്ന് പറയണം. ശരി ശരി, എത്തിയിട്ട് വിളിക്കണം. പിന്നെ എത്തിയിട്ട് വിളിക്കായിരിക്കുമോ? ഇത് ഞാൻ കുറെ ദിവസങ്ങളായിട്ട് കാത്തിരിക്കുന്ന നല്ലൊരു മുഹൂർത്തമല്ലേ വരാൻ പോകുന്നേ, അവളുടെ കല്യാണം അങ്ങനെ തകരാൻ പോവാന്ന് ഫോണിൽ കൂടെ പറയാണ്.
ഇതെല്ലാം കേട്ടിച്ചപ്പം അങ്ങേത്തെ കൂട്ടുകാരൻ സൂക്ഷിച്ചും കണ്ടും വേണം കേട്ടോ, അവിടെ ആൾക്കാരൊക്കെ ഉള്ളാന്ന് പറഞ്ഞ അതൊന്നും ഓർത്ത് പേടിക്കണ്ടടാ, ഈ ദാസിനോട് അവളുടെ കളിന്ന് പറയാണ്. ഈ സമയം ശ്രുതി രണ്ടും കൽപ്പിച്ചിരിക്കുക. ഇനിയിപ്പോ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, ശ്രുതിയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. എന്ത് റിസ്ക് എടുത്താലും കുഴപ്പമില്ല, വിവാഹം മുടങ്ങുവാണെങ്കിൽ മുടങ്ങട്ടെ. പിന്നീട് രണ്ടും കൽപ്പിച്ച് ശ്രുതി വീണ്ടും ശ്രുതിനെ വിളിക്കണം. ശ്രുതിനെ വിളിച്ചിട്ട് എനിക്ക് സീരിയസ് ആയിട്ട് കാര്യം സംസാരിക്കണമെന്ന് പറയാം. കുറെ സമയമല്ലേ ഇങ്ങനെ പറയാനുണ്ട്, കാര്യം എന്താണ് പെട്ടെന്ന് പറ, നീ റെഡിയായില്ലേന്ന് ചോദിക്കണം. ഇല്ല, ഞാൻ റെഡിയായിക്കൊണ്ടിരിക്കുവുള്ളൂ പറയാണ്. ശരി, കാര്യം എന്താന്ന് പറ. ശ്രുതിക്കറിയാലോ നമ്മൾ രണ്ടുപേരും സ്നേഹിച്ച് കല്യാണം കഴിക്കാൻ പോകുന്ന, എനിക്ക് ഒത്തിരി മോഹമായിരുന്നു ശ്രുതിയോടൊപ്പമുള്ളൊരു ജീവിതം. പക്ഷേങ്കിൽ എന്ത് ചെയ്യാനാ, ഞാൻ ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചു, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാണ്. അങ്ങനെ തലയ്ക്കൊന്ന് മൂളുന്നുണ്ടായിരുന്നു. പക്ഷെ ഇടയ്ക്ക് കഴിയുമ്പത്തേന് മൂളിച്ച് കട്ടായിപ്പോയി. പിന്നെ ശ്രുതി പറഞ്ഞു, അതേ ഞാൻ പറയുന്ന കാര്യം കേട്ടിട്ട് ഇനി ശ്രുതിക്ക് എന്ത് വെള്ളം തീരുമാനിക്കാം, എനിക്കിനി ഒളിച്ചു വെക്കാൻ പറ്റില്ല. ഒരു പക്ഷേങ്കിൽ ഇത് കേട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ശ്രുതിക്ക് എന്നോട് ദേഷ്യമൊക്കെ തോന്നുമായിരിക്കും, പക്ഷെ എന്നോട് ക്ഷമിക്കണം, എനിക്കിതല്ലാതെ വേറെ നിവൃത്തിയില്ലാന്ന് പറയാം. ഞാൻ ഇതിനു മുമ്പ് ഒന്ന് വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ കല്യാണം ചെറുതിലേ കഴിഞ്ഞതാ, എനിക്കൊരു മോനുമുണ്ട്. പക്ഷേങ്കിൽ ഇതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ഞാൻ ഈ വിവാഹത്തിന് ശ്രുതിയുടെ ജീവിതത്തിലേക്ക് വന്നത്. പക്ഷെ എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഇനി എല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ട് ശ്രുതിക്ക് എന്ത് വെള്ളം തീരുമാനിക്കാം, ശ്രുതിയുടെ തീരുമാനമായിരിക്കും. ഇനിയിപ്പം ഞാൻ ഒരുങ്ങണോ വേണ്ടയോന്ന് ശ്രുതിയെ പറയണ്ടേന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് കോൾ അങ്ങോട്ട് കട്ടായിപ്പോയി. ഒരു നിമിഷം മീര വന്നിട്ട് എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കണം. എന്താന്നറിയില്ല, കോള് കട്ടായി പോയെന്ന് പറയാ. ഇത് കേട്ടതും മീര പറഞ്ഞു, ദൈവമേ കല്യാണം മുടങ്ങിയല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കണം ശ്രുതിയോട്. ശ്രുതി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നമുക്ക് അതിന്റെ ഫുൾ വിശേഷങ്ങളെല്ലാം വരുമ്പോ അറിയാം, ഇനി കല്യാണം മുടങ്ങോ നടക്കുമോ എന്നൊക്കെ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.